അമേരിക്കയിൽ H1B വിസയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊഴുക്കുന്നതിനിടെ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ഇന്ത്യൻ അമേരിക്കൻ കോൺഗ്രസ് അംഗമായ രാജാ കൃഷ്ണമൂർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ വളർച്ചയ്ക്ക് കുടിയേറ്റക്കാർ അനിവാര്യമാണെന്നും H1B visa പോലുള്ള സംവിധാനങ്ങളില്ലാതെ രാജ്യം മുന്നോട്ട് പോകില്ലെന്നും ഇലിനോയിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് അംഗമായ അദ്ദേഹം പറഞ്ഞു. അമേരിക്ക മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കഴിവുള്ളവരെ കൊണ്ടുവന്നില്ലെങ്കിൽ ജോലികൾ ആ രാജ്യങ്ങളിലേക്ക് പോകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഉപദേഷ്ടാവായിരുന്ന അജയ് ജയിൽ ബുട്ടോറിയയുമായുള്ള സംഭാഷണത്തിലാണ് രാജാ കൃഷ്ണമൂർത്തി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അമേരിക്കൻ കമ്പനികൾക്ക് ആവശ്യമായ പ്രത്യേക കഴിവുകൾ നേടാൻ അമേരിക്കക്കാർക്ക് സമയം ലഭിക്കില്ലെന്നും അപ്പോഴേക്കും ജോലികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമെന്നും രാജാ കൃഷ്ണമൂർത്തി പറഞ്ഞു. നിങ്ങൾ വൈദഗ്ധ്യം നേടും വരെ കാത്തിരിക്കാൻ ഒരു കമ്പനിയും തയ്യാറാകില്ല. പകരം അവർ ജോലി വിദേശത്തേക്ക് അയക്കും. ഈ രാജ്യം കുടിയേറ്റക്കാരില്ലാതെ പ്രവർത്തിക്കില്ല. H1B visa ഇല്ലാതെയും മറ്റ് ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രതിഭകളില്ലാതെയും ഇതിന് മുൻപോട്ട് പോകാൻ കഴിയില്ല. അതിനാൽ നമ്മളിത് തുറന്നു പറയേണ്ടതുണ്ട്. H1B visa സംവിധാനം പരിഷ്കരിക്കണമെന്നും ഈ സംവിധാനത്തിന്റെ ദുരുപയോഗം ഉണ്ടാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ നൈപുണ്യ അധിഷ്ഠിതവും തൊഴിലധിഷ്ഠിതവുമായ വിദ്യാഭ്യാസം ലോകോത്തരമല്ലെന്ന് അറിയാം. ഭാവിയിലെ ജോലികൾക്കായി നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതുണ്ട്. നമ്മൾ അവരെ നന്നായി തയ്യാറാക്കുന്നില്ല. നിലവിലുള്ള ജോലികൾക്കായി അവരെ പരിശീലിപ്പിക്കുന്നില്ലെന്നും കൃഷ്ണമൂർത്തി പറഞ്ഞു. കുടിയേറ്റം അമേരിക്കയ്ക്ക് വലിയ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US ഭരണകൂടം H1B visa fees $1 ലക്ഷം വർദ്ധിപ്പിച്ച മാസങ്ങൾക്കകം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച വ്യത്യസ്തമായ നിലപാട് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അമേരിക്ക അല്ലെങ്കിൽ മാഗ വിഭാഗക്കാർക്കിടയിൽ വലിയ അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. ചില പ്രത്യേക മേഖലകളിൽ അമേരിക്കക്കാർക്ക് കഴിവില്ലാത്തതിനാൽ H1B കുടിയേറ്റക്കാർ അത്യാവശ്യമാണെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു ട്രംപിന്റെ ഈ വാക്കുകൾ. അമേരിക്കയിൽ കഴിവുള്ളവർ ധാരാളമുണ്ടെന്ന് അവതാരക തിരുത്തിയെങ്കിലും അമേരിക്കക്കാർക്ക് ചില കഴിവുകളില്ലെന്നും ആളുകൾ പഠിക്കണമെന്നും ട്രംപ് ആവർത്തിച്ചു. അഭിമുഖത്തിൽ ജോർജിയയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഹ്യുണ്ടായി പ്ലാന്റിൽ US Immigration and Customs Enforcement നടത്തിയ റെയ്ഡിനെക്കുറിച്ചും ട്രംപ് പരാമർശിച്ചിരുന്നു. വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ ഒഴിവാക്കുന്നത് സങ്കീർണമായ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെ ബാധിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ബാറ്ററി പ്ലാന്റിൽ നിന്ന് നൂറുകണക്കിന് ദക്ഷിണ കൊറിയൻ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തിയ സംഭവമാണ് ട്രംപ് അന്ന് ചൂണ്ടിക്കാട്ടിയത്. ഇതോടെ H1B visa അവസാനിപ്പിക്കണമെന്ന നിലപാടുള്ള മാഗ വിഭാഗം ട്രംപിനെതിരെ രംഗത്തെത്തിയതും വലിയ ചർച്ചയായി. അമേരിക്കക്കാർക്ക് കഴിവുണ്ടെന്നും കമ്പനി തലവന്മാർ ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തി പുറത്തുനിന്ന് കുറഞ്ഞ കൂലിക്ക് തൊഴിലാളികളെ എടുക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. വിഷയം ചർച്ചയായതോടെ വൈറ്റ് ഹൗസ് വിശദീകരണവുമായി രംഗത്ത് എത്തിയിരുന്നു. പ്രസിഡന്റ് അമേരിക്കൻ തൊഴിലാളികൾക്ക് പകരം മറ്റുള്ളവരെ കൊണ്ടുവരുന്നതിനെ പിന്തുണയ്ക്കുന്നില്ലെന്ന് പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിറ്റ് പറഞ്ഞു. പ്രസിഡന്റ് അമേരിക്കൻ നിർമ്മാണ വ്യവസായം മുൻപത്തേക്കാൾ മികച്ച രീതിയിൽ പുനരുജ്ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകമെമ്പാടും മികച്ച വ്യാപാര കരാറുകൾ ഉണ്ടാകുന്നതിലൂടെയും താരിഫുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെയും അദ്ദേഹം ഇത് ചെയ്യുന്നുവെന്നും പ്രസ് സെക്രട്ടറി പറഞ്ഞു. അതേസമയം അമേരിക്കയ്ക്ക് ചില പ്രത്യേക കഴിവുകളുള്ള തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന നിലപാടിൽ ട്രംപ് ഉറച്ചു നിൽക്കുകയാണ്. ട്രംപിന്റെ നിലപാടിന് പിന്നാലെ അമേരിക്കക്കാരുടെ ജോലി കവരുന്നത് തടയാൻ ബിൽ അവതരിപ്പിക്കുമെന്ന് വ്യക്തമാക്കി കോൺഗ്രസ് അംഗം രംഗത്ത് എത്തിയിരുന്നു.